നോമ്പാണ് വരുന്നത്, എല്ലാവർക്കും വൈകുന്നേരം ആയാലുള്ളൊരു പണി ഇതാവൂലേ, Pathiri കുഴക്കുക, ചുടുക, പരത്തുക. അപ്പോൾ കുഴക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള ആളുകൾക്കുള്ള ഒരു അടിപൊളി ടിപ്പാണ് ട്ടോ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചിരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളിത് ആ കുക്കറിലാണ് നമ്മൾ പൊടി വാട്ടുന്നത്. അപ്പോൾ അതിന് തന്നെ ഞാൻ ആദ്യം കുക്കർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് പൊടിയാണ്, ഈ ഒരു കപ്പിലാണ് ഞാൻ പൊടി അളന്നെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നര കപ്പ് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ പൊടിയൊക്കെ അവിടെ അളന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിക്ക് ആവശ്യത്തിന് വെള്ളം എടുക്കുകയാണ്. അപ്പോൾ ഒന്നര കപ്പ് പൊടിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ അത് നേരെ കുക്കർക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തെടുത്ത് എന്നിട്ട് നമ്മൾക്ക് കുക്കർ അടച്ച് വെക്കാം കേട്ടോ. അടച്ചതിന് ശേഷം ഇതാ ഞാൻ വെയിറ്റ് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇതാ ഫ്ലെയിം ഓണാക്കിയിട്ട് കുക്കർ അടുപ്പത്ത് വെക്കുകയാണ്. അപ്പോൾ വെള്ളം തിളച്ചപ്പം വെയിറ്റ് ഇങ്ങോട്ട് മാറ്റിയിട്ടതിന് ശേഷം ഇതാ കുക്കറിൻ്റെ അടപ്പ് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെട്ടി തിളക്കണുണ്ട്. അപ്പോൾ നന്നായിട്ട് തിളക്കണം. അങ്ങനെ തിളച്ച വെള്ളത്തേക്ക് നമ്മളിതാ സാധാ ഇടണ പോലെ പൊടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ മേലേക്ക് ഇങ്ങനെ വെള്ളം ഇതായി വരുമ്പം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ കയ്യിലിൻ്റെ കണ കൊണ്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്നത്. ഇതുകൊണ്ടാകുമ്പോൾ അതുമ്മേലെ വല്ലാതെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഇതിൻ്റെ മൂടിയെടുത്തിട്ട് അടച്ച് വെക്കാം. ഇനിയിപ്പോൾ ഒരു മണിക്കൂറോ അരമണിക്കൂറോ എത്ര ഇനി നമുക്ക് കറിയൊക്കെ ഉണ്ടാക്കാനുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കി കയ്യോളം നമ്മൾക്ക് കുക്കർ അടച്ച് വെക്കാം കേട്ടോ. സാധാരണ നമ്മളിങ്ങനെ പൊടി കുഴച്ച് വെച്ചാൽ പിന്നെ നമ്മൾക്കത് ഇറുകിപ്പോകും അല്ലേ, തുറന്ന് വെച്ചാൽ ചൂടാറിപ്പോകണ പ്രശ്നമൊക്കെ ആകും. അപ്പം ഇങ്ങനെ ചെയ്ത് വെച്ചാൽ അങ്ങനെയൊന്നും ഉണ്ടാകില്ല. ഒന്ന് വെയിറ്റും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഞാൻ പിന്നെ ഇതിലേക്കുള്ള കറിയൊക്കെ റെഡിയാക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിന് കേട്ടോ. അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ കുക്കർ തുറന്ന് നോക്കണത്. അപ്പം തുറന്ന് നോക്കിയപ്പോഴും നമ്മളെ മാവിന് ചൂടൊക്കെ ഉണ്ട്, ഇറുകിപ്പോയിട്ടൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഈ മാവ് ഇതാ ഞാൻ ഇങ്ങനെ കൗണ്ടർ ടോപ്പൊക്കെ തട്ടി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ചൂടുണ്ട്. അപ്പോൾ ചൂടുള്ളതുകൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ തട്ടിയെടുത്തു. എന്നിട്ട് സാധാരണ നമ്മൾ കുഴക്കണ പോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. പക്ഷേ നമ്മൾ കുക്കറിൽ ഇങ്ങനെ അടച്ച് വെക്കുമ്പോഴാണ് ഇത് നന്നായിട്ട് സോഫ്റ്റായി കിട്ടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അധികം ടൈം കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്നിച്ചട ഉരുട്ടിയിട്ട് രണ്ട് മൂന്ന് കുഴ കുഴച്ചാൽ തന്നെ നല്ല സോഫ്റ്റായ മാവ് റെഡിയാവും കേട്ടോ.
മൂന്ന് കുഴ കുഴച്ചപ്പോൾ തന്നെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഇത് ഉരുട്ടി പരത്തിയൊക്കെ എടുക്കണം, പത്തിരിയാക്കി എടുക്കണം. അപ്പോൾ അതാ പത്തിരിക്ക് മാവ് റെഡിയാക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടത്. അപ്പം ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. നല്ല സോഫ്റ്റ്, ഒരുപാട് ടൈം കുഴക്കേണ്ടിയൊന്നും വന്നിട്ടില്ല, മല്ലിട്ട് കുഴക്കേണ്ടിയൊന്നും വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് ഒന്നിച്ചാണ്ട് കട്ട ഇങ്ങനെ നമ്മൾ ഒന്നിച്ചത് കൂട്ടിയതിന് ശേഷം പിന്നെ രണ്ട് മൂന്ന് കുഴ കുഴച്ചപ്പോൾ തന്നെ നല്ല സോഫ്റ്റായി കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാവ് കണ്ടാൽ തന്നെ മനസ്സിലാകും നല്ല സോഫ്റ്റാണെന്നുള്ളത്. അങ്ങനെ ഞാൻ പിന്നെ ഇതാ അതൊക്കെ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ, ബോൾസാക്കി എടുക്കുകയാണ്. അപ്പം അങ്ങനെ ഒട്ടി പിടിക്കുകയത് ഒന്നുമില്ല കേട്ടോ. അപ്പം നോമ്പിന് എല്ലാവർക്കും വൈകുന്നേരം ചെറിയ മക്കളും മക്കളുള്ള ആളുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാകും. പത്തിരി പരത്തലും കുഴക്കലും ചുടലും എല്ലാതും കൂടിയാകുമ്പോൾ അതിൻ്റെ ഇടയിൽ കറി ഉണ്ടാക്കലും ഒക്കെ. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ആ റെസ്റ്റ് ചെയ്യാൻ വെക്കണ ആ ഒരു അരമണിക്കൂർ ആ ടൈം കൊണ്ട് നമ്മൾക്ക് കറിയൊക്കെ റെഡിയാക്കി എടുക്കുക. ഇനിയിപ്പോൾ സ്നാക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പം അങ്ങനെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണേ. അപ്പം നമ്മൾ പത്തിരി പരത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ പരത്തിയ പത്തിരിക്ക് ഞാനൊരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും വീഡിയോക്കൊരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.